ഈ ഒരു മടക്ക് ദോശ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. മൈദ വെച്ചിട്ടും ചെയ്യാം. അതിനായിട്ട് ഇതിൻ്റെ ഫില്ലിങ്ങിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഏത്തപ്പഴമാണ്. നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിലും എടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ശർക്കരയും കൂടെ ചീകിയിടുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് ശർക്കര മാത്രം മതിയാവും, കാരണം ഏത്തപ്പഴത്തിന് മധുരം ഉണ്ടായതുകൊണ്ട് നമുക്ക് കുറച്ച് ശർക്കര മാത്രം മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിടി തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ ഫില്ലിങ് ഇട്ട് കൊടുത്തൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഒരു നുള്ള് ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ജീരകത്തിൻ്റെ ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ, പക്ഷേ ഞാനതൊന്നും ചേർക്കുന്നില്ല. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആ ശർക്കരയൊക്കെ ഉരുകി നന്നായിട്ട് മധുരമൊക്കെ നന്നായിട്ട് ഇതിലേക്ക് പിടിക്കും. അതിനാണ് ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഗോതമ്പ് ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ മിക്സിയുടെ ജാറിലാണ് ഈ ബാറ്റർ എപ്പോഴും ചെയ്തെടുക്കുന്നത്. അതാവുമ്പം കട്ടയൊന്നും കൂടാതെ നന്നായിട്ട് കിട്ടും. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നതാണ് കാണിച്ചു കൊടുത്തിരിക്കുന്നത്, പക്ഷേ എനിക്ക് ആവശ്യമായിട്ട് വന്നത് ഒന്നര കപ്പ് വെള്ളമാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ മാവ് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ചൂടായ കല്ലിലേക്ക് നമുക്ക് ഗോതമ്പ് ദോശയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. കല്ലങ്ങ് ഓവറായിട്ട് ഹീറ്റാകാൻ പാടില്ല, കാരണം നമ്മൾ ഒഴിച്ചിട്ട് നിരത്തുന്ന സമയത്ത് അത് നന്നായിട്ട് നിരന്ന് കിട്ടാനായിട്ട് പ്രയാസമായിരിക്കും. അതിങ്ങനെ ഒട്ടി ഒട്ടി പിടിച്ചിരിക്കും.
എന്നിട്ട് നമുക്ക് കുറച്ച് എണ്ണയോ നെയ്യോ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ്. മൊരിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഫില്ലിങ് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അത് മൊരിഞ്ഞ് കിട്ടുമ്പോഴാ ഒരു ലോ ഫ്ലെയിമിൽ കിടന്ന് മൊരിയുമ്പോഴായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്.